ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പിന്നെ ഫസ്റ്റിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ദുവിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങാണ്. അതായത് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് മുകുന്ദൻ മേനോനും അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവർക്ക് ചായയുമായിട്ട് മുമ്പിൽ വന്നിട്ടാണുള്ളത്. മുകുന്ദൻ മേനോനാണെങ്കിലോ കണ്ണ് മറിക്കാതെ അവളെ തന്നെ നോക്കുകയാണ്. ഒരുപാട് സമയം അവളെ തന്നെ നോക്കിയതിന് ശേഷമാണ് മുകുന്ദൻ ചായക്കപ്പ് എടുത്തത്. വന്നവർക്കെല്ലാവർക്കും ചുറ്റും പോയിട്ട് ഇന്ദു എല്ലാവർക്കും ചായ കൊടുക്കുകയാണ്. ആ സമയത്തൊക്കെ മുകുന്ദൻ മേനോൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവൻ അവൻ്റെ മനസ്സിൽ പറയാണ്, എടാ മുകുന്ദ, നീ ആളൊരു ഭാഗ്യവാനാ, ഏ ഭാര്യയായിട്ട് വരുന്നവൾ മിടുക്കിയാണല്ലോ. മുകുന്ദൻ്റെ അമ്മ പറയാണ്, മോളെ നമുക്ക് ഒരുപാട് ഇഷ്ടമായി. കേട്ട് അവളുടെ അച്ഛൻ പറയാണ്, ഒരുപാട് സന്തോഷം. അച്ഛൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനോടായിട്ട് ചോദിക്കുകയാണ്, മോൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല, ആ ഒന്നും പറയുന്നില്ലേ? എനിക്കും അവളെ ഇഷ്ടമായി അച്ഛാ. ഇനിയെന്താ, ഇനി മോളോടും കൂടി അഭിപ്രായം ചോദിച്ച് പറയുകയാണെങ്കിൽ. ഇന്ദുവിൻ്റെ അച്ഛൻ പറയാണ്, ആ അത് വേണ്ട, മോളോട് ചോദിച്ച് തീരുമാനം എടുക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. ഞാനൊരു വര വരച്ചാൽ എൻ്റെ മക്കൾ അത് കടന്ന് പോവില്ല. അത് കേട്ട് മുകുന്ദൻ്റെ അച്ഛനും അമ്മയും പറയാണ്, ഓ. എന്നിട്ട് ഇന്ദുവിൻ്റെ അച്ഛൻ പറയാണ്, എൻ്റെ മോൾക്ക് ഇതിൽ പരിപൂർണ സമ്മതമാണ്. ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളൂ, മുകുന്ദൻ്റെ വല്യച്ഛനും വല്യമ്മയും അമേരിക്കയിലാണ്. അവർ അമേരിക്കയിൽ സെറ്റിലായവരാ. മുകുന്ദനെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ അവരാ. ഇപ്പോൾ രണ്ടുപേരും നാട്ടിലുണ്ട്. ഇനിയൊരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ അവർക്ക് അമേരിക്കയിലേക്ക് തിരിച്ചു പോകേണ്ടതാ. ഓ, അവർ പോകുന്നതിന് മുമ്പായിട്ട് മുകുന്ദൻ്റെ കല്യാണം കണ്ടിട്ട് അത് കൂടിയിട്ട് പോകണമെന്ന് അവർക്കൊരു ആഗ്രഹമുണ്ട്. ഈ മൂന്ന് ദിവസത്തിൽ നാളെ മാത്രമേ ഒരു ശുഭ മുഹൂർത്തമുള്ളൂ. അതുകൊണ്ട് നാളെ തന്നെ ചെറിയൊരു ചടങ്ങിൽ കൂടി ഈ കല്യാണം അങ്ങ് നടത്തിയാലോ എന്ന്. അല്ല, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ മാത്രം മതി. യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് തന്നെ പറഞ്ഞങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നാളത്തെ മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് താലികെട്ട് നടത്താം. പിന്നെ അത് ശരിവെച്ച് എല്ലാവരും എണീച്ച് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അനന്തുവിനെയും അമ്മയുമാണ്. അനന്തു, എന്താ അമ്മേ ഇതങ്ങ് കുടിക്ക്. അമ്മ മരുന്ന് കഴിച്ചില്ലേ? ആ കഴിച്ചു. അനന്തു, അമ്മ നിന്നോട് ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. എന്താ അമ്മേ? അങ്ങനെ ഒരു കല്യാണം കഴിക്കണമെന്നൊന്നും നിൻ്റെ മനസ്സിലില്ലാന്ന് നീ എന്നോട് പറഞ്ഞത് സത്യം തന്നെയല്ലേ മോനെ? ഇതെന്താ അമ്മേ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. അമ്മ എന്നെ ഒന്ന് വിശ്വസിക്കമ്മേ. ഇല്ല, എനിക്ക് വിശ്വാസമൊക്കെ തന്നെയാ. പോട്ടെ, നീ എനിക്ക് ഒരു കാര്യത്തിന് ഉറപ്പുതാ. നീ ഈ അമ്മേൻ്റെ പ്രതിജ്ഞ നിറവേറ്റിത്തരുമല്ലോ. എടാ, അമ്മയെ തോൽപ്പിച്ചു കളയില്ലല്ലോ. ചെറുപ്പത്തിൽ നടന്നതൊന്നും നീ മറന്നു കാണില്ലെന്ന് എനിക്കറിയാം അല്ലേ? അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മൾ അനുഭവിച്ചത് വല്ലതും മറക്കാൻ പറ്റുമോ അമ്മേ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. മറ്റുള്ളവരെ പോലെ ഒന്നുമല്ല അമ്മേ ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ അമ്മയ്ക്കൊരു വീട് പണിത് തരണം. നമ്മളെ അപമാനിച്ചവരുടെ മുന്നിൽ എൻ്റെ അമ്മ തല ഉയർത്തി നിൽക്കണം. അമ്മ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ നിറവേറ്റിത്തരാൻ വേണ്ടിയിട്ടാണ് അമ്മേ ഞാൻ ജീവിക്കുന്നത് തന്നെ. അമ്മ ഇങ്ങനെ കാട് കയറി ചിന്തിക്കണ്ട. അമ്മ ഒന്ന് ചിരിച്ചേ ചിരിച്ചേ, കുറച്ചുകൂടി നന്നായി.
അങ്ങനെ തന്നെ ചിരിക്കുമ്പോൾ എൻ്റെ അമ്മയെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ അരിയത്ത് വരുമ്പോൾ പേടി തോന്നുക. ചെറിയമ്മയും ഇതെല്ലാം കണ്ട് ദൂരത്ത് നിൽക്കുന്നുണ്ട്. അവർക്കും നല്ല സന്തോഷം തോന്നി അനന്തുവിൻ്റെ സംസാരം കേട്ടിട്ട്. അമ്മയ്ക്ക് ഇത് മാത്രമേ വേണ്ടൂ മോനെ അനന്തു, അമ്മയ്ക്ക് സന്തോഷമായി. ശരി, ഇനി എൻ്റെ മോൻ കിടന്നോ. ശരി, കിടക്കടാ. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യണേ അമ്മേ. ആ, ഞാൻ ഓഫ് ചെയ്തോളാം. അമ്മയുടെയും മോൻ്റെയും സംസാരമൊക്കെ ചെറിയമ്മ കേട്ടിട്ട് സന്തോഷത്തോടെ ചിരിക്കാണ് കുറച്ച് അകലെ മാറി നിന്നിട്ട്. അമ്മ മകന് പുതപ്പൊക്കെ പുതച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് എണീറ്റ് പോയി. അപ്പോൾ അനന്തുവിന് കടന്നിട്ടാണെങ്കിൽ ഉറക്കവും കിട്ടുന്നില്ല. അനന്തുവിൻ്റെ മനസ്സ് നിറയെ ഇന്ദുവിൻ്റെ സ്വപ്നമാണ്. അനന്തു പെട്ടെന്ന് തന്നെ ചാടി എണീക്കാണ് ഇന്ദുവിനെ കണ്ടിട്ട്. ഏ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട്. അനന്തുവിന് ഇന്ദുവിനെ മറക്കാനും പറ്റുന്നില്ല. അവസാനം പുതപ്പ് വലിച്ചു മൂടി തലവഴി ഇട്ടിട്ടാണ് ഉറങ്ങിയത്. പിന്നെ അനന്തു ഓട്ടോ എടുത്ത് സ്റ്റാൻഡിലേക്ക് പോയി. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഒരാൾ, ഒരു ഫ്രണ്ട് ചോദിക്കുകയാണ്, ആ പിന്നെ അനന്തു, നിൻ്റെ ഒരു ഇഷ്ടക്കാരി പെണ്ണില്ലേ, അവൾ പിന്നെ നിന്നെ കാണാൻ വന്നില്ലേ? എന്താടാ വന്നില്ലേ? അതെന്താ അവൾ വരാത്തേ? പിന്നെ നിന്നോട് ഞരമ്പിൽ പിടിച്ച പ്രേമാന്നൊക്കെ അവൾ പറഞ്ഞതോ? എനിക്ക് ഈ പ്രേമമൊന്നും സെറ്റാവില്ലെന്നുള്ള കാര്യം ഞാനാ അവളോട് തുറന്നു പറഞ്ഞ്. ഇനി ഇവൻ്റെ കൂടെ നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൾ പോയത്. അപ്പോഴാണ് അവിടെ വേറൊരു ഓട്ടോ വന്ന് നിർത്തിയത്. എന്നിട്ട് അതിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നിട്ട് പറയാണ്, ചേച്ചി ഇറങ്ങി വാ ചേച്ചി, വരുന്നുണ്ടോ ചേച്ചി? ചേച്ചിയും അനിയത്തിയുമാണ് അതിൽ വന്നത്. എന്നിട്ട് ഓട്ടോക്കാരൻ, വേറൊരു ഓട്ടോക്കാരൻ പറയാണ് അനന്തുവിനോട്, എടാ അനന്തു വരുന്നുണ്ട് നിൻ്റെ ആ അവൾ ഇന്ദുമതി. അപ്പോൾ അനന്തു പറയാണ്, ഇവളെന്തിനാ ഇവിടേക്ക് വന്നേ? ഇന്ദുവിൻ്റെ സഹോദരി ചോദിക്കുകയാണ്, ഇവിടെ ഓട്ടോ ഓടിക്കുന്ന ഒരു അനന്തകൃഷ്ണൻ. ആ ഇയാളാ, എന്താ കാര്യം? എൻ്റെ അച്ഛൻ എൻ്റെ ചേച്ചിയുടെ കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞു. ഇന്ന് തന്നെ പത്തിനും പന്ത്രണ്ടരക്കും ഇടയിലാണ് കല്യാണം. എൻ്റെ ചേച്ചിക്കാണെങ്കിലോ ആ കല്യാണത്തിന് ഇഷ്ടമല്ല. മണ്ഡപത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെ കണ്ട് സംസാരിച്ച് ഒരു കാര്യം തീരുമാനിക്കണമെന്ന് വാശി പിടിച്ച് ഇരിക്കുകയായിരുന്നു ചേച്ചി ഇത്രയും നേരം. ആരും അറിയാതെ ഞങ്ങൾ പുറത്തേക്ക് ചാടി. മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പാർലറിലേക്ക് പോവുകയാണെന്ന് കള്ളം പറഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ചേച്ചിക്ക് നിങ്ങളോട് എന്തൊക്കെയോ പറയാനുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം പ്ലീസ് ഏട്ടാ. ഇത് ചേച്ചിക്ക് കിട്ടിയ അവസാനത്തെ ചാൻസാ. രേഷ്മ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. ഇന്ദു കരഞ്ഞുകൊണ്ട് പറയാണ്. പെട്ടെന്നാണത്രേ എൻ്റെ കല്യാണം തീരുമാനിച്ചത്. മകളുടെ കഴുത്തിൽ താലി കെട്ടുന്ന ചെറുക്കൻ്റെ ഒരു മിനിമം യോഗ്യത ഒരു സർക്കാർ ജോലിയാണെന്നാണ് അച്ഛൻ കരുതിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് അച്ഛനോട് യോജിക്കാനാവില്ല. എൻ്റെ മനസ്സിൽ അനന്തു മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ താലി കെട്ടാൻ ഞാൻ തലകുനിക്കുന്നത് അനന്തുവിൻ്റെ മുന്നിൽ മാത്രമായിരിക്കും. അനന്തുവിൻ്റെ താലിയെ എൻ്റെ കഴുത്തിൽ കയറൂ. ഞാനിപ്പോൾ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. എൻ്റെ കഴുത്തിൽ മറ്റൊരാൾ താലി കെട്ടുന്ന അവസാന നിമിഷം വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. അനന്തു വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകും എന്ന് കരുതി അനന്തുവിന് വേണ്ടി ഞാൻ അവിടെ കാത്തിരിക്കും. അനന്തു വന്നില്ലെങ്കിൽ ഞാൻ അയാളെയും കെട്ടി അയാളുടെ കൂടെ അങ്ങ് പോകുമെന്ന് കരുതണ്ട.
അനന്തു വന്നില്ലെങ്കിൽ ആ കതിർമണ്ഡപത്തിൽ തന്നെ ഞാൻ എൻ്റെ ജീവൻ കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മറ്റൊരുത്തൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീഴില്ല അനന്തു. ഇത് അനന്തുവാണ് സത്യം. ഞാൻ ഭീഷണിപ്പെടുത്തുവാണോ ശല്യം ചെയ്യുകയാണോ നിർബന്ധിപ്പിക്കുകയാണോ അല്ലെങ്കിൽ എന്താണെങ്കിലും വിചാരിച്ച് കരുതിക്കോ, ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഒരു കാര്യം മാത്രം സത്യ, എൻ്റെ മനസ്സിൽ അനന്തു മാത്രമേ ഉള്ളൂ. അനന്തുവിൻ്റെ മനസ്സിലും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. മറ്റാരെയൊക്കെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി അത് മനസ്സിൽ ഒളിച്ചു വെച്ചിരിക്കുകയല്ലേ? എന്തിനാ ഇങ്ങനെ സ്വയം ഉരുകിത്തീരുന്നേ? അനന്തുവിന് സന്തോഷിക്കണമെന്നില്ലേ? അനന്തുവിനും ഒരു ജീവിതം വേണ്ടേ? ആ ജീവിതത്തിൽ എന്നെ കൂടെ കൂട്ടിക്കൂടെ അനന്തു? അനന്തുവിന് എന്നെ ഇഷ്ടമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാനിപ്പോഴും പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുന്നത്. ഇനി ഞാൻ ജീവിക്കണോ അല്ലെങ്കിൽ ആ കതിർ മണ്ഡപത്തിൽ തന്നെ എരിഞ്ഞ് അടങ്ങണോ എന്ന് അനന്തു തന്നെ തീരുമാനിച്ചോ. അവൾ ഓട്ടോയിൽ കയറി ഓട്ടോ വിട്ടു. എന്നിട്ടും പുറത്തു നോക്കിയിട്ട് പറയാണ്, അനന്തു, അവസാന നിമിഷം വരെ ഞാനവിടെ കാത്തിരിക്കും. എന്നിട്ടും അനന്തു വന്നില്ലെങ്കിൽ എന്നെ ഞാൻ അവിടെ വെച്ച് തന്നെ തീർക്കും. ആ, അവൾ എന്തൊക്കെയാടാ ഈ പറഞ്ഞിട്ട് പോയത്? നീ എന്താ ഒരു കുലുക്കവും ഇല്ലാതെ കല്ലുപോലെ നിൽക്കുന്നേ? ഞാൻ എന്താടാ ചെയ്യണ്ടേ? എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്? ഇല്ലടാ, എന്തെങ്കിലും ഒന്ന് ചെയ്തല്ലേ പറ്റൂ. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലടാ. അല്ല പിന്നെ ഒരു നൂറ് വട്ടം ഞാൻ അവളോട് പറഞ്ഞതാന്നേ എനിക്ക് ഈ പ്രേമമൊന്നും സെറ്റിലാവുന്നില്ലെന്ന്. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ളൊരു മനുഷ്യനാണ് ഞാൻ. എന്നിട്ടും പ്രേമ പ്രേമ എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്ന ഞാൻ എന്താ ചെയ്യുക? എടാ അനന്തു, ആ പെണ്ണ് പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എടാ നീ നിൻ്റെ മനസ്സ് തൊട്ട് പറഞ്ഞേ അവളോട് എനിക്ക് ഇഷ്ടമില്ലെന്ന്. ഇന്ദുവിനെ നീ സ്നേഹിക്കുന്നില്ലേ? എടാ അവളെ നിനക്ക് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോടാ? ഇന്ദുവിൻ്റെ വീട്ടിൽ കതിർ മണ്ഡപമൊക്കെ ഒരുക്കി താലി കെട്ടാനായി ആരംഭിക്കുകയാണ്. പൂജാരി ഫസ്റ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യാണ്. ചേച്ചി എന്താ ഇത്? ചേച്ചി ഇതുവരെ റെഡിയായില്ലേ? ചേച്ചി എന്ത് പണിയായി കാണിക്കുന്നേ? പെട്ടെന്ന് സ്വർണ്ണമൊക്കെ ഇട്ട് റെഡിയാവാൻ അമ്മ പറഞ്ഞു. അമ്മയെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നാൽ അത് മതിയേ, വന്നേ. ഇതെല്ലാം ഒന്നെടുത്ത് എട്ടൂടെ ചേച്ചി. എന്താ ചേച്ചി? അവിടെ കൈ തട്ടി മാറ്റിയിട്ട് ഇന്ദു പറയാണ്, അനന്ത് വരും രശ്മേ. ഇല്ലേ ചേച്ചി, ഇത്രയും നാളായിട്ട് വരാത്ത ആളാണോ ഈ അവസാന നിമിഷം വരാൻ പോകുന്നേ? ചേച്ചിയോട് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടേ. നീയും അനന്തു ചേട്ടൻ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കാനാണ് ഭാവമെങ്കിൽ ചേച്ചിയെ പോലൊരു മരമണ്ടി ഈ ലോകത്തുണ്ടാവില്ല. യേശു, നീ എന്തൊക്കെയാ പറയുന്നേ? അച്ഛൻ്റെ മനസ്സ് വേദനിക്കും എന്ന് കരുതി ഇഷ്ടമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റുമോ? മനസ്സ് മുഴുവൻ അനന്തുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരാളുടെ മറ്റൊരാളെ ചതിക്കാൻ എന്നെ കൊണ്ടാവില്ല. അച്ഛനോട് ഞാൻ എത്ര തവണ പറഞ്ഞതേ ഈ കല്യാണം വേണ്ടാന്ന്. യേശു ആ സമയത്ത് ഓ അച്ഛനും വാശി, അവൻ്റെ കൂടെ തന്നെ കല്യാണം നടത്തണമെന്ന്. ഇവിടുത്തെ ന്യായ. ഇനിയിപ്പോൾ ചേച്ചിയുടെ തീരുമാനം എന്താ? അമ്മ വരുന്നതിന് മുമ്പ് ഒന്ന് ഒരുങ്ങി റെഡിയായി നിൽക്ക് ചേച്ചി. യേശു, കുറച്ച് നേരം ഞാനൊന്ന് തനിച്ചിരുന്നോട്ടെ. ചേച്ചി എന്തിനാ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്നേ? അമ്മയോട് പറയാൻ പോവാ. അമ്മ വന്ന് നാല് പറഞ്ഞാലേ ചേച്ചി അനുസരിക്കുള്ളൂ. അനന്തു എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി ഇരിക്കുകയാണ്. അനന്തു ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എൻ്റെ തീരുമാനം ഇതായിരിക്കും. അനന്തു ഇല്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കൂടി ആവില്ല.
അവൾ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് എന്നിട്ട് പറയാണ്, എനിക്ക് വേണ്ടിയെങ്കിലും ഒന്ന് വന്നൂടെ അനന്തു? കണ്ടില്ലേ അമ്മേ, എത്ര വട്ടം റെഡിയാവാൻ വേണ്ടി പറഞ്ഞതാണെന്നറിയോ? എന്താ ഇന്ദു ഇത്? ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഇന്ദു, എന്താ നിന്റെ മനസ്സിലെ വിചാരം? ചെറുക്കനും കൂട്ടരും ഒക്കെ എത്തിക്കഴിഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞാൽ നിന്നെ അങ്ങോട്ടേക്ക് വിളിക്കാൻ തുടങ്ങും. എന്നിട്ട് നീ ഇവിടെ മുടി പോലും ചെയ്തിട്ടില്ല. മര്യാദയ്ക്ക് ഒരുങ്ങുന്നുണ്ടോ ഇന്ദു നീ? രേഷ്മേ, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ അവൾ ഒരുങ്ങില്ല. നീ ആ ചീർപ്പിങ്ങടുത്തെ, നമുക്ക് ഇവളെ ഒരുക്കാം. പറഞ്ഞോ അനുസരണയെന്ന് പറയുന്നില്ല, സമയം പോകുന്നത് കാണുന്നില്ലേ? അച്ഛൻ വന്ന് ബഹളം വെക്കുന്നതിന് മുമ്പ് ആ പൂവും കൂടി എടുത്ത് വെക്ക്. ആ എന്നാ അമ്മേ. അപ്പോഴേക്കും അച്ഛനെത്തി. സുരേഖയെ എന്തായി? റെഡിയായി കഴിഞ്ഞേട്ടാ. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഈ പൂവും കൂടെ ഒന്ന് വെച്ചാൽ മതി, ഇപ്പം ശരിയാക്കാം. എത്ര നേരമായി സുരേഖയെ? അവിടെയെല്ലാം റെഡിയായി കഴിഞ്ഞു. ഏത് നേരവും പെണ്ണിനെ വിളിക്കാം. ഇവളെ ഞാൻ വിളിച്ചു കൊണ്ട് വന്നോളാം, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല്. ഇതേ വരുന്നു. ആ റെഡിയായതൊക്കെ മതി, ഇനി അവളെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വാ. അല്ലോ, ഇപ്പോൾ വയറ് നിറഞ്ഞു കാണുമല്ലോ. ആ മാലയും എടുത്തേ. ശരി അമ്മേ. എനിക്ക് ഇങ്ങോട്ടിപ്പോൾ വരാൻ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ ഇതേ ഇരിപ്പ് ഇരുന്നിട്ടുണ്ടാവുമല്ലോ. ഇന്ദു അതേസമയം അവിടെ ഇരുന്നിട്ട് പറയാണ് മനസ്സിൽ, ഇന്ദു നീ എന്നോട് ക്ഷമിക്ക്, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അറിയാതെയാ നീ എൻ്റെ മനസ്സിലേക്ക് കടന്നു കയറിയത്. എങ്ങനെയാ എപ്പോഴാ എന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. എന്നാലും നിൻ്റെ സ്നേഹം സ്വീകരിക്കാനുള്ള ഒരവസ്ഥയിലല്ല ഞാനിപ്പോൾ. അങ്ങനെ ഒരു സാഹചര്യം എൻ്റേത്. അമ്മയുടെ പ്രതിജ്ഞയും പെങ്ങന്മാരുടെ ഭാവി, അർജുൻ്റെ പഠിപ്പ്, ജീവിതവും എല്ലാം ഒരു കരയ്ക്ക് അടുപ്പിക്കുന്നത് വരെ എനിക്ക് ഈ പ്രണയമൊന്നും പറഞ്ഞിട്ടില്ല ഇന്ദു. അല്ലാതെ നിന്നെ നഷ്ടപ്പെടുത്താൻ താല്പര്യം ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കും മറ്റേ ചങ്ങായി ഓട്ടം പോയിട്ട് വന്നിട്ട് പറയാണ്, എടാ അനന്തു, നീ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുകയാണോടാ? എന്താടാ അനന്തു, എന്ത് പണിയാടാ നീ കാണിച്ചേ? നീ കല്യാണ മണ്ഡപത്തിൽ ചെന്ന് കാണുന്നു, ഇന്ദുവിനെ കണ്ടു കാണും എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. ആ കല്യാണ സ്ഥലത്ത് പോയിട്ട് ഇന്ദുവിനെ കയ്യും പിടിച്ച് കൂട്ടിക്കൊണ്ടുവരാന്നല്ലാണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മോങ്ങിയിട്ട് എന്താ കാര്യം? എടാ അനന്തു, എടാ എനിക്കത്രയ്ക്ക് ധൈര്യമൊന്നുമില്ലടാ, സാധിക്കുന്നില്ല എന്നെക്കൊണ്ട്. കല്യാണം മുടക്കാനോ അവളെ വിളിച്ചു കൊണ്ടുവരാനോ അതിനൊന്നുള്ള ധൈര്യം എനിക്കില്ലടാ. അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാ. എൻ്റെ അമ്മയ്ക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമാണ്. അമ്മയെ ചതിക്കാൻ എനിക്കാവില്ല. അവൾ ആരെയെങ്കിലും കല്യാണം കഴിക്കട്ടെടാ. നീ പോവില്ല അല്ലേ? നിനക്കവളെ ഇഷ്ടമല്ല അല്ലേ? ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാടാ ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞോടാ നിന്നോട്. എനിക്കവളെ ഒത്തിരി ഇഷ്ടമാടാ. ഞാനെന്തു എനിക്ക് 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 എന്ന് പറഞ്ഞ് കരയാണ്. എൻ്റെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂടാ. പക്ഷെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂ? അതും പറഞ്ഞ് അനന്ത് പൊട്ടി പൊട്ടി കരയാണ്. എന്നെ കൊണ്ട് പോകാൻ പറ്റില്ലടാ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. പിന്നെ അനന്ത് ഓർക്കുകയാണ് ഇന്ദു പറഞ്ഞ വാക്കുകളൊക്കെ. ഞാൻ അവസാന നിമിഷം വരെ അവിടെ മണ്ഡപത്തിൽ കാത്തിരിക്കും. അവിടെ മറ്റൊരാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന അവസാന നിമിഷം വരെ അനന്തു വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോകും എന്ന് കരുതി അനന്തുവിന് വേണ്ടി ഞാനവിടെ കാത്തിരിക്കും. ഇനി ഞാൻ ജീവിക്കണോ അല്ലെങ്കിൽ ആ കതിർ മണ്ഡപത്തിൽ എരിഞ്ഞടങ്ങണോ എന്ന് അനന്തു തന്നെ തീരുമാനിച്ചോ. അവസാനം ഓട്ടോയിൽ കയറിയിട്ട് പറയുന്ന വാക്കുകൾ, വന്നില്ല, അനന്ത് വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കും. അതേസമയം അനന്ത് ഒരു പാട്ടുകൂടി ഓർക്കുകയാണ്, പ്രിയനേ നീ എന്നെ അറിയാതിരുന്നാൽ എന്നുള്ള ആ സോങ്. എന്തിനാണിനി എൻ്റെ ജന്മം. അനന്തു പിന്നെ ഒന്നും ഓർക്കാതെ ഓടുകയാണ്. അപ്പോൾ മറ്റവൻ വിളിക്കുകയാണ്, എടാ അനന്തു അനന്തു. കൂട്ടുകാരൻ വിളിച്ചിട്ടൊന്നും നിൽക്കാതെ അനന്തു ഓടുകയാണ്. പാട്ടിൻ്റെ സീനാണ് ആ സമയത്തുള്ളത്. അപ്പോൾ അനന്തു ഓട്ടോ ഓടിച്ചിട്ട് പോവുകയാണ്. അതേസമയം ഇന്ദുവിനെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. മോളെ ഇരിക്ക്. ഇന്ദു മണ്ഡപത്തിൽ ഇരുന്ന സമയത്ത് മുകുന്ദൻ മേനോൻ ഇന്ദുവിനെ തന്നെ നോക്കുകയാണ്. എന്നിട്ട് വീണ്ടും മുകുന്ദൻ ചിന്തിക്കുകയാണ്, നീയൊരു ഭാഗ്യവാനാടാ, നല്ല അടിപൊളി ഫിഗറിനെയാണല്ലോ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയത്. അവൻ ചിരിക്കുകയാണ്. മണവാളനും മണവാട്ടിയും മാല മാറ്റിക്കൊള്ളുക. ആ ചേട്ടാ അതെടുത്ത് കൊടുക്ക്. പിന്നെ ഇന്ദുവിൻ്റെ അടുത്ത് അവളുടെ സഹോദരി പോയിരുന്നിട്ട് പറയാണ്, ചേച്ചി ചേച്ചി വെറുതെ വാതുക്കലേക്ക് നോക്കിയിരിക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ചേട്ടൻ വരില്ലെന്ന്. ചേച്ചിയുടെ ആ പ്രതീക്ഷ അങ്ങ് കളഞ്ഞേക്ക്. ചേച്ചി അതൊന്നും ഇനി ചിന്തിക്കണ്ട. മാല റെഡിയാക്കുന്ന രീതിയിൽ അവിടെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. വെറുതെ നിരാശപ്പെട്ട് വേദനിക്കാന്നേ ഉള്ളൂ കേട്ടല്ലോ. അവൾ എണീച്ചപ്പോൾ അവളോട് അമ്മ ചോദിക്കാണ് രേഷുവിനോട്, എടി നീ എന്താ അവളോട് പറഞ്ഞേ? ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഓരോന്ന് പറഞ്ഞതാ, ഇപ്പോഴല്ലേ കളിയാക്കാൻ പറ്റൂ. താലി എല്ലാവരെയും കാണിച്ച് കൊണ്ടുവന്നോളുക. താലി കെട്ടേണ്ട അവസാന നിമിഷമായി. ഇന്ദു പ്രതീക്ഷയോടെ അവനെ കാത്തിരിക്കുകയാണ്. നീ അനന്തു വരില്ലേ? എന്നാൽ ഈ കല്യാണം മുടങ്ങണം, അവൾ തന്നെ ചിന്തിക്കുക മനസ്സിൽ. അതിനിപ്പം ഞാൻ എന്താ ചെയ്യുക? മുകുന്ദൻ മേനോൻ താലിയുമായിട്ട് കയ്യിൽ പിടിച്ചിട്ട് താലി കെട്ടാനായി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, ഒരു മിനിറ്റ് നിൽക്ക്. അത് കണ്ട് പൂജാരി പറയാണ്, അവളിതേ വീണ്ടും തുടങ്ങിയല്ലോ. അപ്പോൾ അവളുടെ അച്ഛൻ പറയാണ്, മോളെ ഇന്ദു, നീ ഇതെന്ത് ഭാവിച്ചുകൂട്ടാ, മര്യാദയ്ക്ക് ചെയ്യാൻ നോക്ക്. നീ അവിടെ അടങ്ങിയിരുന്നോ? താലി കെട്ടാൻ നേരത്ത് കൈപിടിച്ച് മാറ്റിയത് എന്തിനാ? എല്ലാം ഞാൻ പറയാ അച്ഛാ. ചേച്ചി എന്താ ഇത്? അപ്പോൾ അവൾ ഇന്ദു പറയാണ്, താലി കെട്ടുന്നതിന് മുമ്പ് എനിക്ക് ചിലത് പറയാനുണ്ട്. അവളുടെ അമ്മയും പറയാണ്, എന്താ നിനക്ക് പറ്റിയത് ഇന്ദു? താലി കെട്ടാൻ നേരത്താണോ നിനക്ക് കാര്യങ്ങൾ പറയാൻ സമയം കിട്ടിയത് ഇന്ദു? എന്താ പ്രശ്നം? മുകുന്ദൻ്റെ അച്ഛൻ പറയാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞൂടെ? അപ്പോൾ ഇന്ദു പറയാ, അത് പറയാൻ പറ്റിയില്ല, പക്ഷേ എനിക്കത് പറഞ്ഞേ പറ്റൂ. വെറുതെ ഒരു താലി കെട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മുകുന്ദൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ കൃഷ്ണൻകുട്ടി, എന്താ കൃഷ്ണൻകുട്ടി ഇതൊക്കെ? പറയാനുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു തീർക്കേണ്ടതായിരുന്നല്ലോ. ഇപ്പോൾ അവസാന നിമിഷം എന്ത് വൃത്തികേടാണ് ഈ കാണിക്കുന്നത്? നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കരുത്, അവൾ വിവരമില്ലാതെ എന്തൊക്കെയോ കാണിക്കുകയാണ്. വാ മോളെ ഇന്ദു എന്ന് പറഞ്ഞ അച്ഛൻ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോവാണ്. ഇന്ദു, നീ മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്നേ. അച്ഛനാ നിന്നോട് പറയുന്നത്, മര്യാദയ്ക്ക് നീ ഇവിടെ വന്നിരിക്കുന്നുണ്ടോ? ആ, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് അവരോട് സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആദ്യം എനിക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് കേക്ക്. മുകുന്ദൻ മേനോൻ എണീറ്റിട്ട് ചോദിക്കുകയാണ്, അങ്ങനെ എന്താ പറയാനുള്ളത്? അനന്തകൃഷ്ണൻ എന്നു പേരുള്ള ഒരാളെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്.
അദ്ദേഹത്തെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ. അവൾ പറഞ്ഞത് കേട്ട് മുകുന്ദൻ മേനോൻ കഴുത്തിൽ കിടക്കുന്ന മാല ഊരിയിട്ട് അവിടെ വെക്കുകയാണ്. അവളുടെ അച്ഛനാണെങ്കിൽ പറയാണ്, അയ്യോ, എൻ്റെ മനസ്സ് മുഴുവനും അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഓ, മറ്റൊരാളെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? അദ്ദേഹത്തിൻ്റെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കൂ. ഇക്കാര്യത്തെക്കുറിച്ച് ഞാൻ എൻ്റെ അച്ഛനോട് നേരത്തെ പറഞ്ഞതാ. പക്ഷേ അച്ഛന് അച്ഛൻ്റെ വാശി മാത്രമായിരുന്നു വലുത്. ഗവൺമെൻറ് ജോലിയും കുടുംബ മഹിമയും അത്ര മാത്രമേ അച്ഛൻ ചിന്തിച്ചുള്ളൂ. എൻ്റെ മനസ്സ് എന്താണെന്നറിയാൻ അച്ഛന് താല്പര്യമില്ലായിരുന്നു. മരിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇനിയും പേടിച്ചാൽ എൻ്റെ ജീവിതമാണ് ഇല്ലാതാവുന്നത്. ഇനിയിപ്പോൾ പഴയ പ്രണയം മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച് അച്ഛൻ്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് അങ്ങനെ ഈ കല്യാണത്തിന് നിന്ന് തരാൻ എനിക്ക് പറ്റുമായിരുന്നു. അങ്ങനെ എല്ലാവരെയും ചതിച്ചുകൊണ്ട് എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല. ഇതൊക്കെ ഞാനെന്തിനാ ഇവിടെ കയറി നിന്ന് അവസാന നിമിഷം പറയുന്നത് എന്ന് നിങ്ങളെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. നാളെ ആരെങ്കിലുമൊക്കെ ഈ പെൺകുട്ടിയെ നിങ്ങൾ ഞാനൊരു ഓട്ടോയിൽ ഓട്ടോ ഡ്രൈവറുടെ കൂടെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ? എന്തിനാ ഇതൊക്കെ ഒളിപ്പിച്ചത് എന്ന് അന്ന് നിങ്ങൾ എന്നോട് ചോദിക്കില്ലേ? എല്ലാവരും കൂടെ നിർബന്ധിച്ച് ഈ കല്യാണം നടത്തിയാലും എൻ്റെ മനസ്സിൽ നിന്ന് സ്നേഹിച്ച വ്യക്തിയെ മായ്ച്ചു കളയാനൊന്നും പറ്റില്ല. അവസാന ശ്വാസം വരെ അദ്ദേഹം എൻ്റെ മനസ്സിലുണ്ടാവും. അങ്ങനെ ചെയ്താൽ അത് ഞാൻ നിങ്ങളെ ചതിക്കുന്നത് പോലെയല്ലേ? അത് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞത്. ഇതിന് ശേഷവും കല്യാണത്തിന് മുമ്പേ നീ ആരെ സ്നേഹിച്ചാലും എനിക്കത് വിഷയമേ അല്ല. നമുക്ക് ഇനി അങ്ങോട്ട് ഒന്നിച്ച് ജീവിക്കാം, ഞങ്ങൾ നിങ്ങൾ നിന്നെ സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും വലിയൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിന് ഞാൻ നിന്ന് തരാം. നമുക്ക് കല്യാണം കഴിക്കാം. ഇനിയും എന്നെ പോലൊരാളെ കല്യാണം കഴിക്കാൻ മിസ്റ്റർ മുകുന്ദൻ മേനോന് താല്പര്യമുണ്ടോ? നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ആ തീരുമാനം എന്താണെങ്കിലും ഞാനത് സ്വീകരിക്കാം. അവൻ്റെ അമ്മ പറയാണ്, മോനെ മുകുന്ദ, ഇനിയും ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോടാ? വല്ലവനെയും പ്രേമിക്കുന്ന ഒരു പെണ്ണിനെ ഏത് ഗതികേടിൻ്റെ പേരിലാണ് നീ ഇനി കെട്ടാൻ പോകുന്നത്? പ്രേമിച്ചവൻ്റെ പേരെന്താന്നാ പറഞ്ഞേ? മുകുന്ദൻ മേനോൻ ചോദിക്കുക. അനന്തകൃഷ്ണൻ. നിന്നെ ഞാൻ എടുത്തോളാടി. എന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിയിട്ട് നീ അങ്ങനെ സമാധാനത്തോടെ ജീവിക്കാം എന്ന് വിചാരിക്കണ്ട. മുകുന്ദൻ മേനോൻ ദേഷ്യത്തോടെ അങ്ങനെ മനസ്സിൽ ചിന്തിച്ച് പ്രതിജ്ഞ എടുക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. See you all.